കഴിഞ്ഞ ദിവസം രാവിലെ ഇതുപോലെ സംസാരിച്ചു, കുറച്ച് ദിവസം മുമ്പാണ് ഇതേ വാചകം വളരെ പ്രധാനപ്പെട്ട ലീഡായി മാറി. താങ്കൾ പറഞ്ഞാണ് സംയുക്ത പ്രതിപക്ഷത്തിൻ്റെ നേതാവായി ഗവർണർ മാറുന്നു. ഇന്നിപ്പോൾ മുമ്പ് നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ അത് കേരളത്തിന് വളരെ വ്യക്തമായി ബോധ്യപ്പെടുന്ന നിലയിലേക്ക് ഇവർ ഓരോരുത്തരും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണോ?
തീർച്ചയായിട്ടും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഇവർ തമ്മിലുള്ള ഗൂഢാലോചനയാണ്. അതായത് മറ്റെല്ലാ ശ്രമവും കേന്ദ്രത്തിന്റെ പാളി, എല്ലാ ശ്രമവും പാളി. നിങ്ങൾ ആലോചിക്കേണ്ട ഒരു കാര്യം, കേന്ദ്ര ഏജൻസികൾ മുഴുവൻ വട്ടമിട്ട് പറഞ്ഞിട്ട് ഒരു മന്ത്രിയെ പോലും അവർ ശ്രമിക്കാത്തതുകൊണ്ടല്ല, ഒരു കള്ളക്കേസിൽ പോലും കൊടുക്കാൻ കഴിയാത്തൊരു സംസ്ഥാനം കേരള അല്ലേ?
അത് പ്രതിപക്ഷ നിരയിൽ തന്നെ.
തമിഴ്നാട്ടിൽ, അതെ, പ്രതിപക്ഷ നിരയിലായും പറഞ്ഞത്, പ്രതിപക്ഷ നിരയിൽ. കാരണം തമിഴ്നാട്ടിൽ രണ്ടുപേരെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. ഡൽഹിയിൽ ഉപമുഖ്യമന്ത്രി തന്നെ ജയിലിലാണ്. പഞ്ചാബിൽ പിടിച്ചു. കർണാടകയിൽ നേരത്തെ ശിവകുമാറിനെ പിടിച്ചിട്ടതാണ്. ഇപ്പൊ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പായിട്ട് മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, അതുപോലെ തന്നെ രാജസ്ഥാൻ, ഇവിടെ എല്ലാം പിടിച്ചു. ഇവര് എത്ര വർഷമായി കേരളത്തിൽ നോക്കാൻ തുടങ്ങിയിട്ട് ഒരാളെ തൊടാൻ കഴിഞ്ഞിട്ടില്ല. അപ്പൊ ആ മാർഗം നടക്കുന്നില്ല. വിലക്കെടുക്കാൻ കേരളത്തിൽ പറ്റുന്നില്ല. പിന്നെ കേരളത്തിലെ ഗവൺമെന്റിനെ അട്ടിമറിക്കാൻ സാമ്പത്തികമായിട്ട് ഞെരുക്കാൻ നോക്കി, അതിനും അവർക്ക് കഴിയുന്നില്ല. കേരളം അതിനേക്ക് അതിജീവിച്ച് നിൽക്കുകയാണ്. പിന്നെ ഒറ്റ മാർഗമേ ഉള്ളൂ, ഗവർണർ ഉപയോഗിച്ച് ക്രമസമാധാന പ്രശ്നമുണ്ടാക്കി ഈ സർക്കാരിനെ അട്ടിമറിക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. അതിൽ ഒരു ഗൂഢാലോചന, UDFും RSSും തമ്മിലുള്ള ഗൂഢാലോചനയുണ്ട്. അതുകൊണ്ടാണ് UDF ഗവർണർക്ക് മൗനാനുവാദവും മൗന പിന്തുണയും നൽകിക്കൊണ്ടിരിക്കുന്നത്.
കേരളത്തിൻ്റെ ഒരു
കേരളത്തിലെ വലതുപക്ഷവും സംഘപരിവാറും, UDFും സംഘപരിവാറും തമ്മിൽ ഈ ഗവൺമെന്റിനെതിരായിട്ടുള്ള നീക്കത്തിൽ ഒരുമിച്ചിരിക്കുന്നു. ഗവർണർ അവരെ ഒരുമിപ്പിച്ചിരിക്കുന്നു.
ഇതിൽ കേരളത്തിൻ്റെ രാഷ്ട്രീയ പ്രബുദ്ധതയുള്ള സിവിൽ സൊസൈറ്റി, പൗരസമൂഹം ഇതിനെ എങ്ങനെ കാണുന്നു? ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളുടെ കാലമാണ്. രാഷ്ട്രീയമായി വേർതിരിഞ്ഞ് നിന്ന് മുഖ്യമന്ത്രിയും സർക്കാരിനും എടുക്കുന്ന നടപടികൾ പോലെ ഒരു ഗവർണർ കണ്ടോ ധീരമായി അങ്ങനെ ചെയ്യുന്നു എന്ന് വിചാരിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ പ്രചരിപ്പിക്കുന്ന കുറേ മനസ്സുകളോ ചിന്താഗതിക്കാരോ ഒക്കെ ഉണ്ടല്ലോ. യഥാർത്ഥത്തിൽ ആ നിലയിൽ ചിന്തിക്കുന്നവരുടെ എണ്ണത്തെ അടക്കം തിരുത്തിക്കാൻ കഴിയുന്ന ഒരു വലിയ പ്രതിഷേധമാണോ ഇപ്പോൾ ആരിഫ് മുഹമ്മദ് ഖാൻ നേരിട്ടുകൊണ്ടിരിക്കുന്നത്?
ചോദിക്കട്ടെ, ആർക്കെങ്കിലും ഗവർണർ നടത്തുന്ന ഈ വെല്ലുവിളിയെ ജനാധിപത്യ ബോധമുള്ള ഏതെങ്കിലും തരത്തിലുള്ള മര്യാദയോ സംസ്കാരവുമുള്ള ആർക്കെങ്കിലും ആരിഫ് മുഹമ്മദ് ഖാൻ നടത്തുന്ന, കുട്ടികളോട് നടത്തുന്ന വെല്ലുവിളി, യുദ്ധപ്രഖ്യാപനം, ഇതിനെ അനുകൂലിക്കാനാവുമോ? ഞാൻ കോൺഗ്രസിനകത്ത് തന്നെയുള്ള ജനാധിപത്യ ബോധമുള്ള ആളുകളുണ്ടല്ലോ, മതനിരപേക്ഷവാദികളുണ്ടല്ലോ, അവർക്ക് പറ്റുമോ? ആ കോൺഗ്രസിനകത്തുള്ള RSS മനസ്സുള്ളവർക്കേ പറ്റുമോ? ലീഗിനകത്ത് ഉള്ള ആളുകൾക്ക് ഇത് അംഗീകരിക്കാനാവുമോ? ഇത് ഗവർണർ ചെയ്യുന്നത് ശരിയാണെന്ന് അവർക്കുള്ളിൽ അഭിപ്രായം ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അപ്പൊ ഈ ഗവർണറുടെ പിന്നിൽ അണിനിരന്നിട്ടുള്ളത് UDFും പ്രത്യേകിച്ച് കോൺഗ്രസും അണിനിരന്നിട്ടുള്ളത് അവിടുത്തെ പ്രശ്നം മൂർച്ഛിപ്പിക്കുക ചെയ്യാം, അവരെ അത് നിലയില്ലാ കയത്തിലാക്കും.